ധ്യേയഃ സദാ സവിത്രമണ്ഡലമധ്യവർത്തി നാരായണ സരസിജാസനസന്നിവിഷ്ടഃ കേയൂരവാൻ മകരകുണ്ഡലവാൻ കിരീടി ഹാരീ ഹിരൺമയവപുദ്രുത ശംഖുചക്രഃ. നേരെ ആ കൈ മുകളിലേക്ക് കൊണ്ടുപോയി. ഓം രവയേ നമഃ. ഓം സൂര്യായ നമഃ. ഓം ഭാനവേ നമഃ. ഓം ഭാഗം പിടിക്കുക, നല്ലോണം റൊട്ടേഷൻ ചെയ്യുക, കടക്കുക, മറുവശത്തേക്ക് ചെയ്തോളൂ. യോഗ പറയുന്ന ആസനം ആയി സുഖം ചെയ്യാം. മെല്ലെ ഇവിടെ പിടിക്കുക, ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ വെരിക്കോസ് വെയിന് മറ്റു പരിഹരിക്കപ്പെടും. മെല്ലെ താഴ്ത്തി വെക്കുക. ഓക്കെ, ഇനി നമുക്ക് കണ്ട പറ്റാത്ത ഇനി കൈകൊണ്ടൊന്ന് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കും താഴേക്ക്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പെൽവിക് ഏരിയ ഫ്രീ ആവുന്നു. ഇതേമാതിരി ചേർത്ത് വെക്കുക. പ്രത്യേകിച്ച് നെഞ്ചോട് ചേരുമ്പോൾ അവിടുന്ന് കൈപ്പത്തി മാറ്റി ഇനി കണ്ണടയ്ക്കോ, കുറച്ച് താത്തി പിടിക്കൂ. കൈവിരൽ കൈ വിരൽ വരെ ശ്രദ്ധിക്കൂ. ഷോൾഡർ മുതൽ കൈ വരെ കുറച്ചും കൂടി താഴ്ത്തോ, കുറച്ചും കൂടി താഴ്ത്തോ, കുറച്ചും കൂടി താഴ്ത്തി ദേഹത്തോട് ശ്വാസം എടുത്ത് ഷോൾഡർ ഷോൾഡറിന് ഇതേമാതിരി ഒന്ന് ടേൺ ചെയ്ത് ശ്വാസമെടുത്ത് ശ്വാസമെടുത്ത് ചെവിയോട് ചേർത്ത് നല്ലോണം ശ്വാസം എടുത്ത് സ്ട്രെച്ച് ചെയ്യും മെല്ലെ. അപ്പോൾ കണ്ണടച്ചത് സ്വസ്ഥമായിട്ടിരിക്കുക. ശ്രദ്ധ. സംസ്കൃതത്തിൽ ഇതിന് യുജ് എന്ന് പറയും. സാക്ഷാൽ പരമശിവനാണ് യോഗയുടെ ഉത്ഭവം. വെച്ച് ഏറ്റവും നല്ലൊരു ശാസ്ത്രം ദേവി സമാധിയിലാണ് കിടന്നത് കേൾക്കുക. അവർക്ക് അറിയുന്നില്ല. അപ്പൊ നമ്മൾ സ്കൂളിൽ പാഠ്യപദ്ധതിയായിട്ട് കൊണ്ടുവന്നാൽ വളരെ നല്ലതുണ്ട്. മനസ്സിലാക്കണം, ഇന്ന് ഉള്ള പ്രതിവിധിയായി കരുതിയത് ഏത്തമിടുന്ന ആ ഇതാണ്. നമ്മൾ ചെയ്യാൻ മതി മറവി എന്നുള്ള സാധനമാണ് കൊണ്ടാടുകയാണ്. ഒരു സന്ദേശമാണ്.
ദിനമായി ആചരിക്കാൻ ഔദ്യോഗികമായി ഐക്യരാഷ്ട്ര നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ഒന്നാം അന്താരാഷ്ട്ര യോഗാ ദിനത്തിലും പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, കാരണം ഇന്ന് നമുക്ക് യോഗ മാനവ സമൂഹത്തിന് സംഭാവന ചെയ്തു.
പങ്കെടുക്കുന്നവർക്കെല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഈ വർഷത്തെ മുദ്രാവാക്യം യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്നുള്ളതാണ്. വ്യക്തിക്കും സമൂഹത്തിനും യോഗ പ്രചോദനമാവട്ടെ എന്ന സന്ദേശവുമായിട്ട് ലോകം മുഴുവൻ ഭാരതത്തിന്റെ വഴിയിലേക്ക് നടന്നു വരികയാണ്.